ഞാൻ Dr.Smitha Vinu, Greenmed Weight Management Clinic, Adoor. Obesity എങ്ങനെ കണ്ടെത്താം? ശരീരത്തിലെ കൊഴുപ്പിൻ്റെ അളവ് ആരോഗ്യത്തെ ദോഷകരമായി ബാധിക്കും വിധം വർദ്ധിക്കുന്ന അവസ്ഥയാണ് Obesity അഥവാ പൊണ്ണത്തടി. ആയുർദൈർഘ്യം കുറയുവാനും രോഗങ്ങൾ വർദ്ധിക്കുവാനും Obesity കാരണമാകുന്നു. ഒരു വ്യക്തി പൊണ്ണത്തടിയനാണോ എന്നറിയുന്നതിനുള്ള അളവാണ് body mass index or BMI എന്ന് പറയുന്നത്. BMI കണ്ടെത്താനുള്ള ഇക്വേഷൻ ഇങ്ങനെയാണ്: weight in kilogram by height in metre square. ഒരു വ്യക്തിയുടെ BMI 18.5-ന് താഴെയാണെങ്കിൽ ആ വ്യക്തി അണ്ടർ വെയ്റ്റ് എന്നും 18.5-നും 24.9-നും മധ്യയാണെങ്കിൽ ഹെൽത്തി വെയ്റ്റ് എന്നും 25-നും 29.9-നും മധ്യയാണെങ്കിൽ ഓവർ വെയ്റ്റ് എന്നും 30-നും 30-ന് മുകളിലാണെങ്കിൽ Obesity എന്നും പറയുന്നു. ഭക്ഷണത്തിലെ കലോറിയുടെ ആധിക്യവും ജനിതക തകരാറുകളും എക്സസൈസ് ഇല്ലായ്മയുമാണ് Obesity ക്ക് കാരണമാകുന്നത്. ഭക്ഷണ ക്രമീകരണവും ചിട്ടയായ എക്സസൈസുമാണ് Obesity ക്കുള്ള പ്രതിവിധി. ഇവയ്ക്ക് പുറമെ വെയ്റ്റ് മാനേജ്മെൻറ്റ് ക്ലിനിക്കുകളിൽ ലഭ്യമാകുന്ന ബോഡി തെറാപ്പിയിലൂടെ Obesity നല്ല രീതിയിൽ നിയന്ത്രിക്കുവാൻ കഴിയുന്നു. വെയ്റ്റ് ലോസ് ക്ലിനിക്കുകളിലെ ബോഡി കോമ്പോസിഷൻ അനാലിസിസ് സ്കാനിൽ നിന്ന് BMIക്കൊപ്പം ബോഡി ഫാറ്റ് പെർസെൻറ്റേജും അറിയാൻ കഴിയുന്നതിനാൽ Obesity ട്രീറ്റ്മെൻറ്റ് വളരെ എളുപ്പമാകുന്നു.